സിൽവർലൈൻ പദ്ധതിക്കെതിരെ തുടർ സമരവുമായി സിൽവർ ലൈൻ വിരുദ്ധ സമര സമിതി. ആലുവയിൽ റെയിൽവേ സ്റ്റേഷൻ മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. അധികാരത്തിലിരിക്കുന്നവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള പദ്ധതിയാണ് സിൽവർ ലൈൻ എന്ന് സമരസമിതി വിമർശിച്ചു.
സിൽവർ ലൈൻ പദ്ധതി സജീവ ചർച്ചയായതോടെ വീണ്ടും സമരരംഗത്ത് ശക്തമാവുകയാണ് സിൽവർ ലൈൻ വിരുദ്ധ സമരസമിതി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പദ്ധതി എതിർക്കുന്ന നൂറുകണക്കിന് ആളുകൾ റെയിൽവേ സ്റ്റേഷൻ മാർച്ചിന്റെയും പ്രതിഷേധ സമരത്തിന്റെയും ഭാഗമായി. സിൽവർ ലൈൻ പദ്ധതിയല്ല, കെ-റെയിൽ തന്നെ ഉപേക്ഷിക്കണമെന്ന് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രൊഫസർ എം പി മത്തായി പറഞ്ഞു.
ഇന്ന് കേരളവും കേന്ദ്രവും ഭരിക്കുന്ന സർക്കാരുകൾ കേരളത്തിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി ആ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള തീരുമാനമേ എടുക്കാൻ പാടുള്ളൂ. ഇത് ജനങ്ങൾക്ക് വേണ്ടാത്തൊരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് ഒരു കുഞ്ഞു പോലും അനുകൂലമല്ല. ഒരുപാട് പേരുടെ യാതനകൾ നമ്മൾ കാണേണ്ടി വരും ഈ പദ്ധതി വന്നാൽ.
സിൽവർ ലൈനിനെതിരെയുള്ള രണ്ടാം ഘട്ട സമര പരിപാടിയുടെ തുടക്കമായിരുന്നു ആലുവയിലെ പ്രതിഷേധ സംഗമം. കേരളത്തിൽ അതിവേഗ റെയിൽവേ പാതയുടെ സാധ്യതകൾ അടഞ്ഞിട്ടില്ലെന്ന കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് വിഷയം വീണ്ടും സജീവ ചർച്ചയാകുന്നത്.
ഓഗസ്റ്റ് ആറിന് ഇരുപത്തയ്യായിരം പേരൊപ്പിട്ട ഭീമഹർജിയുമായി ഞങ്ങൾ കേന്ദ്രമന്ത്രിയെ ഡൽഹിയിൽ വെച്ച് കാണുമ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതിന് നേർ വിപരീതമായ പ്രസ്താവനയാണ് കേരളത്തിൽ വന്ന് നടത്തിയിരിക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കേരളത്തെ മുച്ചൂടും മുടിക്കുന്ന ഈ പദ്ധതി അതിനേക്കാൾ ശക്തമായി ഇതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Kerala Vision News, Ernakulam.